പൊന്നൂസ് ടീച്ചർ ക്ലാസ് എടുക്കുകയാണോ?
ഏ?
പൊന്നൂസ് ടീച്ചർ ഒന്നും ഇങ്ങോട്ട് തിരി ഒന്ന് നോക്കട്ടെ നിങ്ങളെ.
ദത്ത.
തത്തേ, നിങ്ങൾ ടീച്ചറാ?
ആ. അത്.
ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിപ്പിക്കണേ?
അല്ല, അല്ലാതെ ഉത്തരിയ.
എല്ലാ കുട്ടികളും പഠിപ്പിക്കോ?
ആ.
ആ, അത് കൊള്ളാലോ. ഓ, സാരിയൊക്കെ എടുത്ത് നല്ല രസമുണ്ട് ഡുണ്ടു ടീച്ചർ. ഓ ടീച്ചർ, ഏതാ ടീച്ചർ?
ഈ എസ് ഐ ആറിന്റെ ഇതിലൂടെയും തട്ടിപ്പ് വരുന്നുണ്ടല്ലോ. എസ് ഐ ആറിന്റെ.
ടീച്ചറെ, എന്താണ് വിശേഷം?
എന്ത്? വേണ്ട.
ഓ, കുട്ടികളെ പഠിപ്പിക്കാണ്.
ആ ആ
ആ കുട്ടി ഒച്ച ഉണ്ടാക്കണോ? ഈ കുട്ടി ഒച്ച ഉണ്ടാക്കണ്ട് സിസ്റ്ററെ, ടീച്ചറെ.
ശരി, ഉണ്ട്.
ഷട്ടപ്പ്, മുണ്ടാ നിക്കുന്നു.
ആ.
ആ
ഇതെന്താ വെച്ചത്?
ആ താ
ദ. ഏ?
ടീച്ചറെ, കുട്ടീനെ അടിച്ചേ.
ദ.
തത്ത.
ദത്ത.
ആ, എനിക്കറിയണ്ട്.
ഇത് ക.
ക.
ഗ ഇ ക.
കാക്ക.
ഗ ഗ.
ഓ
ടീച്ചറെ, കുട്ടീനെ മാന്തി.
ടീച്ചറെ, ഇവരെ അടി ഉണ്ടാക്കുന്നുണ്ട് ടീച്ചറെ.
പിന്നെ ഞാനത് ടീച്ചറ്.
നല്ല അടി കൊടുക്കും ടീച്ചറെ.
ഇല്ല ടീച്ചറെ,
ഇതെന്താ പോയത്?
എന്താ ഇത് ഫോണിൽ കളിക്കണേ?
ഏ?
സോറി സോറി ടീച്ചറെ, ഞാൻ ഫോൺ എടുക്കില്ല.
ആഹാ.
ആഹാ,
ഉം.
സോറി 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 സോറി.
അന്ന് എന്നാ ശരി.
ടീച്ചറെ, ഓൺലൈൻ ക്ലാസ് അല്ലേ ഇതാ?
ഇനി ഫോണ് കൊണ്ടുവരില്ല.
ഇത് പോയത് അത്.
ഈ ക്ലാസ്സിലേക്ക് ഫോണ് കൊണ്ടുവരില്ല.
ടീച്ചർ ചിരിച്ചു വീണു ടീച്ചറെ.
എന്തോ ഒരു ടീച്ചറാണ്.
ടീച്ചർ എന്താ ടീച്ചറെ?
സീസറെ, സീസർ എവിടെ?
ഏ ഏ വേണ്ട.
പൈസ വേണ്ട.
സീസർ,
ഓ,
എന്താ വിഷയം?
എന്താ പ്രശ്നം?
പ്രഷർ എന്നെ ഇന്നെ ഇന്നെ മാന്തി ടീച്ചറെ, എന്നെ മാന്തി ഈ കുട്ടി.
ഇംഗ്ലീഷോ എഴുതുന്നുണ്ടോ? ഏ?
ഈ കുട്ടീനെ മാന്തി.
വേണ്ടെന്ന് അറിയാം.
അടിക്ക് ടീച്ചർ, അടിക്ക്.
ആ, അത് എപ്പോഴും ഇത് വ്യാപരല്ലേ?
ആ, ഞാനും ഉമ്മിച്ചായിട്ട് പ്രേമലാണ്.
ആ, അത്.
കുട്ടികൾ ഇവിടെ പ്രേമിക്കാണല്ലേ ടീച്ചറെ?
ആ.
ടീച്ചർ ഇങ്ങനെയല്ലേ, പിന്നെ എങ്ങനെ കുട്ടികൾ പ്രേമിക്കാതെ?
ഇത് തന്നെ വേണം, സാറ് വേണം.
ആ.
ഇന്ന് സാരി മാത്രം മതിയോ?
ഉം.
ഇനി സ്ഥിരമായിട്ട് നിങ്ങൾ സാരി കൊടുക്ക?
അത് ബേസ്.
ആ
ബേസ് ബാത്.
ആ
അത് സാറ് ബാതും.
സാരി മാക്സി മാത്രം മതിയോ?
ഉം.
ആ, അപ്പൊ എല്ലാരും പറയൂ ടീച്ചർക്ക് അമ്പത് വയസ്സായിക്കണെന്ന്. കുട്ടിയല്ല, ഇത് വലിയ പെണ്ണുങ്ങളാണ് പറയും.
വേണ്ട.
വേണ്ട വേണ്ട, ടീച്ചറെ തോണ്ടി കളിക്കണ്ട കേട്ടോ കുട്ടി, തൊട്ട് പോവരുത്.
തോറ്റു പോയത്.
ആ
ഞാനിത് പേശി വെച്ചു.
അത് ചെയ്യുന്നത്
ആ, പറഞ്ഞ കേട്ടോളി മര്യാദക്ക്.
ഇനി ഞാൻ അത്
അടി കൊടുക്കും. ആ ആഹാ. അയ്യോ, ടീച്ചറെ അടിക്കാൻ പറ്റും.
ആ അഞ്ച് അഞ്ച്
എനിക്ക്
തോറ്റു പോയത് പറഞ്ഞ് കേട്ടത്.
തൊട്ട് പോവരുത് പറഞ്ഞ ഈ കേക്കൂലല്ലേ?
ആ.
എന്ത് കുട്ടിയാണിത്?
ആ.
ടീച്ചറെ.
എന്തോ
ടീച്ചർ അടിച്ച്.
എന്താ പ്രശ്നം?
എന്താ?
ഒരു വിഷയവും ഇല്ല, കിടക്ക് പുറത്ത്.
ഏത്?
എങ്ങനെയുണ്ട്? സൂപ്പർ ഉണ്ട്.
സൂപ്പർ പാടുന്നു.
ഓ.
സൂപ്പർ.
രാജ്യമറ്റി.
ഓ, thank you.
ഉമ്മ എന്ത് വേണതോ എനിക്ക് സാറ്.
ഓ, ഇനിയുണ്ട് ഇഷ്ടം പോലെ സാരി ഉണ്ട് നമ്മൾ.
ഇനിയും ഇഷ്ടമല്ല ഉമ്മന്റെ സാരി ഫുള്ള് ഇനി പൊന്നൂസ് എടുത്തോട്ടോ.
ബേജ് സാറ്.
പൊന്നൂസ് എടുത്തോ, സ്കൂളിൽ പോകുമ്പോഴത്തോളം എണീറ്റാ
സ്കൂളിൽ സാരി എടുത്ത് പോയിക്കോട്ടോ.
ഞാൻ
നല്ല മുതലാവുള്ളൂ.
ഓ, ഓള് സെറ്റ്. ഓ ഓ ഓള് ഏറ്റവും വെച്ചോ.
നേരെ മതി.